ആരാവിൽ പെരുന്നിയായി മകളും കൂട്ടം വരും ഭൂതപ്പടകളും വേടരായി. കുംഭമാസത്തിൽ കുളിരുള്ള പറമ്പത്തുന്ന് കൂട്ടം പറയുന്ന 21 വേടന്മാർ കൂട്ടം പറഞ്ഞു പോയി കാട്ടിലെ ഒരു തേടി ഊടുമുടുങ്ങയ്യാടങ്ങയ്യം നീട്ടിക്കൊണ്ടാ. എന്റെ വേടനോ കളിച്ചോടി വന്ന നേരം നന്താർ വിളക്കിലോ നെയ് പോർക തീ കത്തിക്ക തളികയിൽ നെയ് വാരി തിരുമൂടി നെയ്യിടുക ചോക്കാ കറുക്കാതെ കുസിയും കൂട്ടി വെക്ക.
വടക്കേ മലബാറിൽ സുപരിചിതമായ ഒരു തെയ്യമാണിത്. കർക്കിടക മാസത്തിൽ വരുന്ന ആടിവേടൻ, കർക്കിടോത്തി എന്നൊക്കെ പറയണ ചെറിയ കുട്ടികൾ കെട്ടിയാടുന്ന തെയ്യമായതുകൊണ്ട് നമ്മൾ കുഞ്ഞിത്തെയ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടു പേരുണ്ടായിരുന്നു. രണ്ടു പേരും പോകുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ വടക്കേ മലബാറിൽ എല്ലായിടത്തും ഈ തെയ്യമുണ്ട്. അതിന് ഓരോരോ നാട്ടിലും ചെറിയ ചെറിയ ഡിഫറൻസൊക്കെ ഉണ്ട്.
കണ്ണൂർ ജില്ലയിലുള്ള പയ്യന്നൂരിനടുത്തുള്ള കാങ്കോൽ എന്നുള്ള സ്ഥലത്തെ ഒരു കാഴ്ചയാണിത്. ആടിവേടൻ പരമശിവന്റെ സങ്കല്പത്തിൽ നമ്മുടെ പുരാണത്തിന്റെ ഇതിന്റെ ഭാഗമായിട്ട് കർക്കിടക മാസത്തിലെ ദുരിതങ്ങൾ അകറ്റാൻ ഓരോരോ വീടുകൾ തോറും ആ ദുരിതങ്ങൾ അകറ്റുന്ന ആ ഒരു തോറ്റംപാട്ടിലൂടെയുള്ള ഒരു ചടങ്ങ്.
കർക്കിടക മാസത്തിന്റെ അവസാന ദിവസം എന്റെ വീട്ടിലുള്ള കാഴ്ചയാണിത്.